നിങ്ങളിത് കാണണം കൂട്ടുകാരെ. ഇതാ ഇവിടെ ഒരു കൊട്ട ചിക്കൻ വെച്ചിട്ട് പോലും ഇവന് ആ മാളു വന്നല്ല. മാളു എന്നാ ചിഞ്ചുക്ക് വേണ്ടാലോ. ഇതിപ്പോൾ ഇവർ തമ്മിൽ തല്ലാവും. ഇത് ഇപ്പം തിന്നാൻ അറിയുന്നത്, ഇത്ര നേരെ തിന്നിട്ടാ. ഇപ്പൊ ഒരു ഫ്രണ്ട് വന്നു, ഇവളുടെ മാളുക്കുട്ടി വന്നു. എൻ്റെ അമ്മ അവക്ക് കൊടുക്കാതെ തിന്നു നോക്കിയേ. ഇത്ര നേരം തിന്നിട്ടാ. മാള് വരുമ്പം കുയ് കാക്കകളുടെ പട ഒരു യുദ്ധമാണ്. അതുപോലെ ഇവിടുന്ന് വിട്ടുപോയാൽ നല്ല കാക്കകളുടെ യുദ്ധമാണ്. മാളു ഇന്നാ നീക്ക് എന്നാ കുടിച്ചോ. ഇതാ ഇവിടെ ഒരു കൊട്ട വെച്ചിട്ട് ഇതാ അതുവരെ തിന്നാനറിയില്ല. ഇതാ കാക്കകളൊക്കെ മുകളിൽ നിന്ന് എനിക്കൊരു ഓഹരി വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. മാളു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കാക്കകൾക്കുള്ള ഓഹരി ഇതാ ഈ കൊട്ടമാണ്. ഐസ് കാക്കകൾക്ക് ആ ശീലമൊന്നുമില്ല. ഇന്ന് തിന്നോ, കാക്കകൾ വന്നിട്ട് തിന്നോട്ടെ. ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പം കാക്കകൾക്ക് കൊടുക്കാതെ മാളു തട്ടിപ്പറിച്ച് തിന്നുകയാണ്. വേണമെങ്കിൽ തിന്നോ. ഇതാ ഇവിടെ ഒരു കൊട്ട ചോറുണ്ട്.
അന്നോടി മുറുക്കി അന്നോടി പോന്നിട്ടുണ്ട്. ഏടെ പോയോ?
ആ മഞ്ഞേന്ന്.
ഇത് ഇവിടെ നല്ല ക്യൂട്ട് മിയാവുമാണ്. ഇവള് മിയാവു അങ്ങനെ ആക്കാറില്ല.
കിട്ടോ?
മുറിച്ചേക്ക്. ഞാനവിടെ മുറിച്ചേക്ക്.
ഇതാ കാത്തൂൻ്റെ ഒക്കെ വന്നിട്ട് തിന്നു. ഇവള് ഇവിടെ വീഡിയോ എടുത്തിട്ട് മാളുവിനെ കാണുമ്പോൾ തിന്നാൻ തുടങ്ങി. ഇത്ര നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് കളിക്കുകയാണ്. അതാ കാക്ക മാളു കൊടുത്ത ഓഹരി മാളു തിന്നാതെ കാക്ക അത് വലിച്ചു കൊണ്ടുപോകുന്നു.
കാക്കല ക്രോ.
ഇതാ കാക്ക അത് വലിച്ചു കൊണ്ടുവന്നു.
ക്രോ ക്രോ.
വായിലേക്ക് വരുന്നില്ല, വായിന്ന് അങ്ങനെ വീണു. ഇവക്ക് ഇവള് കൊടുക്കുന്നില്ല. അവളുടെ അഹങ്കാരം നോക്കിയേ. കാക്കകളെല്ലാം ഓടിച്ചിട്ട്
മറ്റേ നായ്ക്കൊന്ന് വരുന്നുണ്ടോ?
ഇവര് ഈ കാത്തു എന്തോ ആക്കുന്നില്ല. മാളു കാക്കകളൊക്കെ ഓടിക്കുന്നു കേട്ടോ.
ഉമ്മ ചന്തി പറഞ്ഞിട്ടില്ല, അന്ന് ചന്തി കഴിഞ്ഞിട്ടാ.
കാത്തു എല്ലാവരും കൂടെ കൂട്ടിയിട്ട് തിന്നും. പക്ഷെ മാളുവിനെ മാത്രം കൂടെ കൂട്ടില്ല. കാക്കകളെല്ലാം അടുത്തുണ്ടായിട്ടും തിന്നും. ഇതാ കാത്തു ഒന്നും ആക്കുന്നില്ല. മാളു കാക്കനൊക്കെ പായിച്ചിട്ട് മെല്ലെ മെല്ലെ തിന്നുകയാണ്. ഇതാ കാക്ക ഇടയിൽ നിന്നൊക്കെ വാരി വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇതാ മാളു അവളുടെ ഓഹരി എടുത്തിട്ട് പോയി. മാളു ഒരു സൈഡ് നിന്നിട്ട് തിന്നുകയാണ്. ഇതാ അവളുടെ ഓഹരി കുറച്ചെടുത്തിട്ട് സൈഡ് നിന്നിട്ട് തിന്നുകയാണ്. കാക്കകളൊക്കെ ഇങ്ങനെ ബഹളം വെച്ച് മറ്റുള്ള കാക്കകളെ കൂട്ടുകയാണ്. ഇവിടെ ചുറ്റിലും കാക്കകളുണ്ട്.
മാളു അവളുടെ ഓഹരി എടുത്തിട്ട് ഒരു സൈഡ് പോയിട്ട് തിന്നുകയാണ്.
ഇതാ നോക്കുന്നു.
ഇതാ അവളുടെ ഓഹരി എടുത്തിട്ട് ഒരു സൈഡ് പോയിട്ട് അത് അവിടെ തിന്നുകയാണ്. ഇവിടെ ഈ ഒരു കൊട്ട പിടിച്ചിട്ട് മെല്ലെ മെല്ലെ തിന്നുകയാണ്. ഇവളിതാ ഇവിടെ മണപ്പിച്ച്, ഇതാ ഇവിടെ ഒരു കൊട്ട മീനുണ്ട്, സോറി കോഴിയുണ്ട്.
അതിലേ നടന്നിട്ടുണ്ട്.
എന്നിട്ട് ഇതാ മണപ്പിച്ച് മണപ്പിച്ച് പോകാൻ നോക്ക്.
ആ ഇവിടെ പറഞ്ഞു.
രണ്ടാളും ഒളിഞ്ഞു നോക്കിയാണ്. മാളു കാത്തു ഇവിടെ ഉണ്ടോ, കാത്തു ഇവിടെ ഉണ്ടോ ഒളിഞ്ഞു നോക്കിയാണ്. ഇതാ ഇവർ തമ്മിൽ യുദ്ധത്തല്ല്. നീ മാറടാ അവിടുന്ന്. ഇതാ അവിടെ മണപ്പിച്ചുകൊണ്ട് വരികയാണ്. ഇവിടെ ഇഷ്ടം പോലെ കാക്ക നിന്നിട്ടുണ്ട്. ഇതാ
മിഞ്ഞാത്രയിട്ട് ഇന്നത്രയിട്ട്
മിയാവാക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇതാ മാളുവിനെ നോക്കിയാണ്. മാളു വാടാ, മാളു വാടി എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ മാളു എവിടെയാണ് മീനുള്ളത് എന്ന് പറഞ്ഞിട്ട് മണപ്പിച്ചുകൊണ്ട് വരികയാണ്. ഇതാ
അങ്ങനെയല്ല മച്ചാലെടുക്കും എന്നെ.
ഉണ്ടാ.
ഞങ്ങൾ താഴെ താഴെ നല്ലോണം ഇതാക്കല്ലേ, അന്നിങ്ങ പറയുന്ന മുമ്പിൽ തന്നെ വെച്ചിട്ടുള്ളത് എന്നാലും ഒരു ഇതുണ്ടാകുന്നില്ലേ ലെവലായിട്ട്.
ഉണ്ടാ. വേണ്ട.
അതിലൊരു മാത്രം.
ആ അതിന്റെ അത്ര തീരുന്നില്ല, അതിന്റെ നല്ല ചെറുതാക്കി.
ഇവളിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. ഇതാ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കറ്റ് മീൻ കൊണ്ടുവന്നതാണ്. ഇതാ നോക്ക്, ആ കുണ്ട് തോണ്ടി കളിക്കുകയാണ്. ആ കുണ്ട് തോണ്ടിയിട്ട്
പാട്ടോടെന്തോ നോക്കിക്കുന്നു.
കാത്തു ആള് ഭയങ്കരിയാണ്. ഇതാ അവിടെ കാവലിരിക്കുകയാണ്. മീനിന് കാവല്, സോറി കോഴിക്ക് കാവലിരിക്കുകയാണ്. നമുക്ക് മാളുക്ക് ഈ ഓഹരി ഒന്ന് ഇട്ട് കൊടുക്കാം. വേണ്ട, ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പം ഇവള് കാത്തുവിൻ്റെ അടുത്തേക്ക് വരും. ഇതാ കളിക്ക് നോക്കുക അവിടെ കുണ്ടിൻ്റെ അടുക്ക. അവിടെ ഒരു കുയ്യുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് കളിക്കുകയാണ്. നമുക്ക് മാളുവിൻ്റെ ഓഹരി ഇവിടെ വെച്ച് കൊടുക്കാം. ഇതാ പൂച്ച മാറി എന്ന് പറഞ്ഞിട്ട് കാക്കക്കൂട്ടമാണ് ഇവിടെ. പൂച്ച അവിടെ ഒരു സൈഡ് അടങ്ങിയിരുന്നിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് പറഞ്ഞേ
അവ കാക്കക്കൂട്ടം നിറയെ ഉണ്ട്. കാക്കക്കൂട്ടം നിറയെ ഉണ്ട്.
ഫസ്റ്റിലെ വിളിച്ചിട്ട്
ഇല്ല മാറുന്നില്ല.
വേറെ പാക്കറ്റ് അത് ഞാൻ
അവൾക്ക് ഇതാ, അവൾക്കതാ അവിടുന്ന് കൊടുത്തിട്ടാകുമ്പം മണപ്പിച്ച് നോക്കും.
പിന്നെ
ഇതാ കാക്കകളുടെ കൂടെ കളിക്കുകയാണ്. കാക്ക ഇതാകുമ്പോൾ മലിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കളിക്കുകയാണ്. ഇതാ കാക്ക ഇവിടുന്ന് വന്നിട്ട് ഓഹരിയെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്.
കൊത്തി കൊണ്ടുപോകുന്നുണ്ട് കാക്ക. ഇതാ കാക്ക കൊണ്ടുപോയി.
ഇവിടെ ഭയങ്കര കാക്ക കരച്ചിലാണ്, കാക്ക കരച്ചിൽ.
ചിരിച്ചെന്നെ കാക്ക കൊത്തിക്കൊണ്ടുപോയി.
നീ കുപ്പാല കുത്തും.
അതാ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ബഹളമാണ്, കാക്ക കരിച്ചൽ നിറച്ചും കാക്ക കരിച്ചലാണ്. ഇത് ഈ ഒരു കൊട്ട കോഴിക്ക് വേണ്ടിയിട്ടാണ് കാക്ക കരിച്ചലൊക്കെ കരിയുന്നത്. പൂച്ചക്ക് വേണ്ട, അപ്പം നമുക്ക് കാക്കക്ക് കൊടുക്കാം. അതൊക്കെ കാക്കക്ക് കൊടുക്കാം. മാളു മാളു, ആ കുയിൽ ഡിസ്കോ ഡാൻസ് കളിക്കുകയാണ്. അവളെ ഞാൻ മാറ്റിയിട്ട് കാണിച്ചു തരാം. അവൾക്ക് അവിടെ തന്നെയാണ് എന്തോ ഇഷ്ടം ഇവിടെ കിടക്കാൻ. ആ കുയിലാണ് അവൾ കിടക്കുന്നുള്ളത്. അതിനെ പേടിപ്പിക്കല്ലേ. കാക്കകൾ കൂടിയിട്ടോ. അതിനെ കാണുമ്പോൾ എല്ലാവരും ഓടി ഒളിച്ചു. ഇവിടെ നിറച്ച് കൂട്ടങ്ങളാണ്, കാക്കക്കൂട്ടം. ഇതാ പൂച്ചന്റെ അടുക്ക് വരെ കാക്ക എത്തി. അത് ഒരു കാരണം വെച്ചാൽ ഇവിടെ പൂച്ച ഇവിടെ മീനിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഈ കാക്ക കരയുന്നത് കാരണം ഒന്നും കേൾക്കാൻ പറ്റൂല, അത്രയും സൗണ്ട് കൂടുതലെടുക്കണം. നമ്മുടെ മാളു ഇങ്ങനെ കളിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കളിക്കുകയാണ് കേട്ടോ. കാക്കയില്ലേ 2 സെക്കൻഡ് കൊണ്ട് ഈ കൊട്ട മൊത്തം കാലിയാക്കി. അപ്പം നമുക്ക് കൊട്ടന്റെ സൈഡിലുള്ളതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചെരിച്ച് കൊടുത്തിട്ട് അതങ്ങ് മൂലക്ക് വിടാം. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോകും. ദാ ഇത് ഇങ്ങനെ ആക്കുമ്പോൾ കാക്കകൾ ഇങ്ങനെ കൂടി നിറന്ന് കൂടി നിൽക്കുകയാണ്. ഇതാ കാക്കകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ ഇടുമ്പോൾ ഇതാ മണപ്പിച്ച് നോക്കുന്നുണ്ട് ആള്. അപ്പം ഇന്നത്തെ കാക്കകളുടെയും പൂച്ചകളുടെയും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. കാത്തുവിന്റെ അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബായ്.